ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് പാപ്പ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നിത്യസമ്മാനത്തിന് വിളിക്കപ്പെടുന്നത്. 2017-18 കാലയളവിൽ vatican ഇൽ ഫ്രാൻസിസ് പാപ്പയ്ക്കൊപ്പം സേവനം ചെയ്ത ഒരു വൈദികനെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. ആദ്യം ഒരു വീഡിയോ കണ്ടതിന് ശേഷം തിരിച്ചു വരാം. 2018 ക്രിസ്മസ് ദിവ്യബലിക്ക് അതിൻ്റെ സമാപനത്തിൽ ഫ്രാൻസിസ് പാപ്പ നൽകിയ ഉണ്ണി ഈശോ പുൽക്കൂടിൽ വെച്ച വൈദികനാണ് നിൽക്കുന്നത്. അന്ന് ഡീക്കനായിരുന്നു, ഇന്ന് അച്ഛൻ വൈദികനായി. അച്ഛൻ, അന്നത്തെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
2018 ഈ സംഭവം നടന്നത്. അന്ന് ക്രിസ്മസ് പാതിരാ കുർബാനയ്ക്ക് എനിക്ക് യഥാർത്ഥത്തിൽ പരിശുദ്ധ പിതാവിന് അൾത്താര ഒരുക്കുക എന്നതായിരുന്നു എൻ്റെ കർത്തവ്യം. അതായത് അന്ന് ഉപയോഗിക്കുന്ന കാസ കൊണ്ടുവന്ന് അൾത്താരയിൽ ക്രമീകരിക്കുക, അതിനുശേഷം മാറിപ്പോകുന്നു. തുടർന്ന് പിതാവ് കുടിച്ച കാസയിൽ നിന്ന് ബാക്കിയുള്ളതിനെ പാനം ചെയ്ത് അതിനെ വൃത്തിയാക്കി തിരിച്ചു കൊണ്ടുവയ്ക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ ഉണ്ണീശോയെ വയ്ക്കുന്നതിനേക്കാളും ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് അതാണ്. അതിനുശേഷമാണ് ഏറ്റവും അവസാനം ഈ ഒരു അസുലഭ ഭാഗ്യം കൂടെ കിട്ടിയത്. പിതാവ് ഉണ്ണീശോയെ എൻ്റെ കയ്യിൽ തരുന്നു, അവിടെ പുൽക്കൂടിൽ വയ്ക്കാൻ വേണ്ടി ഞാൻ പോകുന്നു. ഇത് എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒന്നായിട്ട് എൻ്റെ ഹൃദയത്തിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്.
അതിന് പ്രാക്ടീസ് ഉണ്ടായിരുന്നോ നേരത്തെ?
ഇല്ല, ഇല്ല, ഉണ്ണീശോയെ കൊണ്ട് വയ്ക്കുന്നതിന് ഒരു പ്രാക്ടീസ് ഒന്നുമില്ല. അന്ന് അവിടെ വെച്ച് വിളിക്കുന്നു, മറ്റൊന്നും അങ്ങനെ ക്യാമറ ഫ്രെയിമിലൊന്നും വരാതെ ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിലായിരിക്കാം ഒരുപക്ഷെ എന്നെ വിളിച്ചത്. അങ്ങനെ വിളിച്ച് വിട്ടു. ഞാൻ
പക്ഷേ അന്നത്തെ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അച്ഛൻ ഇങ്ങനെ പേടിച്ച് നിൽക്കും പോലെ പാപ്പയുടെ കയ്യിൽ നിന്നും, അന്ന് പാപ്പ ആരോഗ്യവാനാണ്, നടന്നാണ് വന്നന്ന് തരുന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നു അന്ന് പേടിച്ച് നിൽക്കുന്നൊരു മുഖമാണ് അച്ഛൻ്റെ കാണുന്നത്?
ഒരു ഭയഭക്തി, പരിശുദ്ധ പിതാവിനടുത്തല്ലേ പോകുന്നത്, ഇത് പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല, എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. പോയി കുമ്പിട്ട് വാങ്ങുന്നു, അതിനുശേഷം അവിടെ കൊണ്ടുവയ്ക്കുന്നു. അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല ആ ഒരു നിമിഷം.
തീർച്ചയായും ഈ രണ്ട് അനുഭവങ്ങളും, പ്രത്യേകിച്ച് പിന്നെ പിതാവിൻ്റെ സഹായിയായിട്ട് നിൽക്കുക, പ്രത്യേകിച്ച് പിതാവിൻ്റെ കയ്യിൽ നിന്ന് ഈ ഉണ്ണീശയെ കാസയും അതുപോലെ തന്നെ ഉണ്ണീശയെ സ്വീകരിച്ച് ഈ പുൽക്കൂടിലേക്ക് വയ്ക്കുക. ഇത് രണ്ടനുഭവവും ഫ്രാൻസിസ് പാപ്പ ഏത് തലത്തിലാണ് ഫ്രാൻസിസ് പാപ്പയുടെ വിടവാങ്ങൽ വരുമ്പോൾ ഓർമ്മിക്കുന്നത്?
ഹൃദയത്തിലൊരു നൊമ്പരമായിട്ട് കിടക്കും. കാരണം ഞാൻ സംസാരിച്ച രണ്ട് പ്രാവശ്യം എനിക്ക് പരിശുദ്ധ പിതാവിനോടൊപ്പം നിൽക്കാൻ പറ്റി. ആദ്യമായിട്ട് 2016 കരുണയുടെ അസാധാരണമായ ജൂബിലി വർഷത്തിൻ്റെ സമാപനത്തിൽ അന്ന് ഞാൻ രണ്ടാം വർഷ ദൈവശാസ്ത്ര വിദ്യാർത്ഥിയായിരുന്നു. അന്ന് അൾത്താരയിൽ നിന്നു. അതിനുശേഷം ഡീക്കനാകുമ്പോൾ പ്രത്യേകിച്ച് കൂടുതൽ അൾത്താരയിലാണ് നിൽക്കുന്നത്. അപ്പോൾ പരിശുദ്ധ പിതാവിനോടൊപ്പം അന്ന് അൾത്താരയിൽ ബലിയർപ്പണത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കാസ എടുത്ത് അവിടെ എല്ലാം ക്രമീകരിക്കാൻ പറ്റി. എന്നിട്ട് അദ്ദേഹം കുടിച്ച കാസയിൽ നിന്ന് തന്നെ എനിക്കും പാനം ചെയ്യാൻ സാധിച്ചു. പാപ്പയായാൽ മാത്രമല്ലേ അത് സാധിക്കൂ, അത് നടക്കില്ലല്ലോ. അതുകൊണ്ട് അത് മാത്രമല്ല, ഡീക്കനായിരിക്കുമ്പോൾ മാത്രമേ ആ ഒരു അവസരം കിട്ടുകയുള്ളൂ. ഇനി വൈദികനായാലും മെത്രാനായാലും അദ്ദേഹത്തിൻ്റെ കാസയിൽ നിന്ന് നമുക്കവിടെ നിന്ന് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്തൊരു അനുഭവം. അപ്പോൾ അങ്ങനെ സംസാരിക്കുകയും ഈ രണ്ട് അനുഭവങ്ങളുള്ളത് കൊണ്ട് തന്നെയും വ്യക്തിപരമായി കൂടുതൽ അടുപ്പമുള്ള ഒരു പാപ്പയായിട്ടായിരിക്കും എൻ്റെ ജീവിതത്തിൽ എപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ അതൊരു വിയോഗം, നമ്മുടെ വ്യക്തിപരമായൊരു വിയോഗമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
ഈ വാർത്ത കേട്ടപ്പോൾ എങ്ങനെ?
എനിക്കൊരിക്കലും വിശ്വസിക്കാൻ സാധിച്ചില്ല. ഞാൻ ഉച്ചയ്ക്ക് ഇവിടുന്ന് ബിഷപ്പ് ഹൗസിലൊന്ന് പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് കിടക്കുകയായിരുന്നു. അപ്പോഴൊരു ഫോൺ കോളിൽ നിന്നാണ് ഞാനിത് അറിയുന്നത്, പാപ്പ മരിച്ചു എന്ന്. ഉടനെ ഞാൻ വച്ചിട്ട് താഴെ പോയി എന്നെ TV ഇട്ട് നോക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്നെ ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. പിന്നെ പയ്യെ പയ്യെ എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കി എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ.